നമ്മുടെ മീഡിയവൺ പ്രേക്ഷകരും ഗുഡ് മോർണിംഗ് വിഷ് ചെയ്യുകയാണ്. താജുദ്ദീൻ ഹായ് ദിവ്യ, സുപ്രഭാതം എന്ന് പറയുന്നു. ഗുഡ് മോർണിംഗ് താജുദ്ദീൻ. മുസ്തഫയും പറയുന്നു ഗുഡ് മോർണിംഗ് ദിവ്യ എന്ന് പറയുന്നുണ്ട്. അറഫാത്ത് പറയുന്നത് ചുറ്റും നടക്കുന്നത് ദിവ്യ പറയൂ കേൾക്കാം എന്നാണ്. എന്തായാലും ഞാനത് പറയാൻ തുടങ്ങുന്നതേയുള്ളൂ. ന്യൂസ് മോർണിംഗ് അപ്പോൾ അവിടെ അടങ്ങിയിരുന്നൊന്ന് കാണൂ, നമുക്ക് എന്താണ് നമ്മുടെ ലോകത്തിന് ചുറ്റും നടക്കുന്നത് എന്ന് അറഫാത്തിന് അറിയാൻ കഴിയും. നമുക്കിനി വാർത്തകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോലീസിലെ ഉദ്യോഗസ്ഥർക്ക്, പോലീസ് സേനയ്ക്കകത്തെ ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലം, സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിൽ തുടർ നടപടികളിലേക്കൊക്കെ എന്തായാലും പോലീസ് സേന അന്വേഷണത്തിലേക്കൊക്കെ കടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് A I G V G Vinod Kumar മോശം മെസ്സേജുകൾ അയച്ചു എന്ന പരാതിയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിനോദ് കുമാർ അയച്ച മെസ്സേജ് ദുരുദ്ദേശപരമായിരുന്നുവെന്നാണ് പരാതിക്കാർ മൊഴി നൽകിയിട്ടുള്ളത്. വാട്സ്ആപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളടക്കം കൈമാറിയിട്ടുണ്ട്. വിവരങ്ങളുമായി സിജോ വി ജോണാണ് ചേരുന്നത്. Sijo, good morning. ഇവിടെ വി ജി വിനോദ് കുമാറിനെതിരെ കുരുക്ക് മുറുകുകയാണോ? പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്ത് മൊഴിയാണ് അവർ നൽകിയിട്ടുള്ളത്?
വി ജി വിനോദ് കുമാർ ദുരുദ്ദേശപരമായ സന്ദേശങ്ങൾ അയച്ചു എന്ന മൊഴിയാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പരാതി നൽകിയിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം അന്വേഷണം നടത്തിയതിനു ശേഷമാണ് അത് സംബന്ധിച്ച റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചിരുന്നത്. ഡി ജി പി ആണ് ഇത് സ്ത്രീകളിലൊക്കെ പരാതി പരിശോധിക്കുന്ന സെല്ലിന്റെ, പോലീസിലെ സെല്ലിന്റെ ചുമതലയുള്ള മെറിൻ ജോസഫിന് കൈമാറിയത്. മെറിൻ ജോസഫ് ഇന്നലെ വൈകിട്ടാണ് ഇവിടെ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരവരുടെ നേരത്തെ നൽകിയ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ദുരുദ്ദേശപരമായ മെസ്സേജുകൾ തന്നെയാണ് അയച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം മെസ്സേജുകൾ അയച്ചതിന്റെ രേഖകളും സ്ക്രീൻഷോട്ടുകളും ഉൾപ്പെടെ ഇവർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയാണ് വി ജി വിനോദ് കുമാറിന്റെ മൊഴി മെറിൻ ജോസഫ് രേഖപ്പെടുത്തിയിരുന്നത്. താൻ ദുരുദ്ദേശപരമായ യാതൊരു തരത്തിലുള്ള മെസ്സേജും അയച്ചിട്ടില്ല, ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകളാണ് അയച്ചിട്ടുള്ളത്. അത് ഈ രണ്ട് വനിതാ പോലീസുകാർക്ക് മാത്രമായി അയച്ചതല്ല, അതൊരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് വഴി അയച്ചതാണ്. അങ്ങനെ അയച്ചപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടി പോയി എന്നത് മാത്രമേ ഉള്ളൂ, അതിനകത്തൊരു ദുരുദ്ദേശപരമായി ഒന്നുമില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുകയും ചെയ്തിരുന്നത്. പക്ഷേ അതല്ല, ഇത്തരത്തിൽ അല്ലാതെയും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകളല്ല മാത്രമല്ല മറ്റു മെസ്സേജുകളും അയച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇവർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പലപ്പോഴും ഇവരെ വിളിച്ച് ഇദ്ദേഹം വിളിച്ച് പല വിവരങ്ങളൊക്കെ തിരക്കാറുണ്ട് എന്നുള്ള കാര്യം, ഒഫീഷ്യൽ അല്ലാത്ത വിവരങ്ങളൊക്കെ തിരക്കാറുണ്ടെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഈ രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് മൊഴിയുടെ ഭാഗമായി പറ വ്യക്തമാക്കിയിട്ടുള്ളതല്ല, മൊഴി നൽകിയതായി നമുക്ക് സൂചനയില്ല. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് ഇത്തരത്തിലൊരു പരാതി നൽകിയതിന് ശേഷം ഇവരുടെ സർവീസ് രേഖകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ വിവരാവകാശ രേഖകൾ ലഭ്യമാവുന്നുണ്ട്. അത് ഇവരെ ബോധപൂർവം പല കേസുകളിൽ കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ളൊരു ആരോപണവും ഈ വനിതാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അത് പക്ഷേ അത് മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ അത്തരത്തിലൊരു പരാതി ഇവർക്ക് പുതിയതായി ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം നടത്തുകയാണ് പോലീസ്. മെറിൻ ജോസഫ് ഈ മൊഴികൾ പരിശോധിച്ചതിന് ശേഷം അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും റിപ്പോർട്ട് നൽകുക.
അതായത് സിജോ, ഒരു പ്രാഥമിക അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
കുറ്റ ക്കാരനാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ
തെളിവ് ശേഖരണവും മൊഴിയെടുപ്പും ഒക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഉടൻ തന്നെ ഒരു റിപ്പോർട്ട് നൽകാനിടയുണ്ടോ?
വൈകാതെ തന്നെ റിപ്പോർട്ട് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വേഗത്തിൽ തന്നെ റിപ്പോർട്ട് നൽകാൻ വേണ്ടിയാണ് ഡി ജി പി രവാഡ ചന്ദ്രശേഖർ നിർദ്ദേശം നൽ- നൽകുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ റിപ്പോർട്ട് നൽകുകയും ചെയ്യും. ഇനി ഇത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് തരത്തിലുള്ള നടപടികളാകാം. ഒന്ന്, ആ, ചെറിയ കു- കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വകുപ്പ് തല നടപടിയിൽ ഒതുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ക- ക്രിമിനൽ കേസാണ്, അത് കേസെടുത്ത് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഗൗരവ സ്വഭാവമുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ അത്തരം നടപടികളുമായി മുന്നോട്ട് പോകും. ഇനി അതല്ല, അദ്ദേഹം അത് അയച്ച മെസ്സേജുകളിൽ ദുർ- ദുരുദ്ദേശപരമായ കണ്ടന്റുകൾ ഇല്ല എന്നോ എന്നാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിൽ പ്രശ്നങ്ങളില്ല എന്ന് ചൂണ്ടി- ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുക.